Hi, Bigg Boss Malayalam Season seven live updation ആണ്. നമ്മൾക്കറിയാം ഇന്നലെ എട്ടിന്റെ പണി, എട്ടിന്റെ പണി നമ്മൾ പറയാൻ പാടില്ല, ഏഴിന്റെ പണി എന്നാണ് ഈ സീസണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എഴുന്നൂറ്റി എഴുപത്തേഴിന്റെ പണി കൊടുത്തിട്ട് ജയിലിലേക്ക് അയച്ചിട്ടുള്ള ജിസേലിനെയും അതേപോലെ തന്നെ ഒനിയൽ സാബുവിനെയും ഇന്ന് ഒരു മനസ്സലിവ് തോന്നിയിട്ട് പുറത്തേക്ക്, ജയിലിന്റെ പുറത്തേക്ക് വിട്ടിരിക്കുകയാണ് ബിഗ് ബോസ്. രാവിലെ തന്നെ അവർ വിളിക്കുന്നവർ നല്ല ഉറക്കത്തിലാണ്. അവർ വിളിക്കുന്നു. നമുക്കറിയാം ഇന്നലെ രാത്രി കുറേ ടൈം അവർ ആറോ ഏഴോ മണിക്കൂർ ഇങ്ങനെ മനുഷ്യ ക്ലോക്കായിട്ട് ആ ജയിലിനകത്ത് അവർ പ്രവർത്തിച്ചിരുന്നു. അവർ വയ്യാതായിട്ട് കിടന്നുറങ്ങി. രാവിലെ ബിഗ് ബോസ് വിളിച്ച് ചോദിക്കുന്നത്, നിങ്ങൾ ടാസ്ക് പൂർത്തിയാക്കിയിട്ടില്ല എന്നറിയാം, കാരണം നിങ്ങൾ ഉറങ്ങിപ്പോയത് കൊണ്ട്, എന്നാലും ചോദിക്കുകയാണ് ഇപ്പോൾ ഏകദേശം സമയം എത്രയായിരിക്കും എന്നുള്ളത് ബിഗ് ബോസ് അവരോട് ചോദിക്കുന്നു. അപ്പോൾ ഹൗസിലെ അംഗ എല്ലാ ബാക്കിയുള്ള എല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിലർ പത്തര എന്ന് പറയുന്നുണ്ട്, ചിലർ പത്തേ മുക്കാൽ എന്ന് പറയുന്നു, പതിനൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു, ചിലർ പറയുന്നു പത്തര ടു പതിനൊന്നിന് ഏതെങ്കിലും ഒരു സമയം, അതിനിടയിലുള്ള ഏതെങ്കിലും ഒരു സമയം പറഞ്ഞോളൂ എന്ന് പറയുന്നു. അങ്ങനെ അവർ പത്തേ മുക്കാൽ എന്ന് പറയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നു, നിങ്ങൾ പറഞ്ഞ സമയം കറക്റ്റ് അല്ല, പക്ഷെ ഏകദേശം അതിനടുത്തൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ അതുകൊണ്ട് തന്നെ നിങ്ങളെ ഇതിൽ നിന്ന് മോചിപ്പിക്കുകയാണ്. കൃത്യസമയം എത്രയാണ് എന്ന് ഇപ്പോൾ പറയാൻ നിർവാഹമില്ല, കാരണം ഇത് ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ട് കൃത്യസമയം പറയാൻ നിർവാഹമില്ല എന്ന് പറയുന്നു. എനിക്ക് തോന്നുന്നത് എപ്പിസോഡിൽ ടൈം കാണിക്കുന്നുണ്ടാവും, ഏകദേശം അതിനടുത്തെത്തി, ഏകദേശം കറക്റ്റ് ആയിരിക്കും ചിലപ്പോൾ സമയം, അതുകൊണ്ടായിരിക്കും അവരെ തുറന്നു വിട്ടിട്ടുണ്ടാവുക. പക്ഷേ അപ്പോൾ ബിഗ് ബോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ഒരു ഇളവ് നിങ്ങൾക്ക് തരികയാണ്, ഈ ഇളവ് എല്ലായ്പ്പോഴും പ്രതീക്ഷിക്കരുത് എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും രണ്ടുപേരും പുറത്ത്